ന്യൂസിലേക്ക് സ്വാഗതം. കന്നുകാലി വ്യവസായത്തിലും ആരോഗ്യ മേഖലയിലും കനത്ത ആശങ്കയ്ക്ക് വഴിവെച്ച് അമേരിക്കയിൽ 50 വർഷത്തിന്റെ ആദ്യമായി മാംസം ഭക്ഷിക്കുന്ന സ്ക്രൂവോം പരാദബാധ മനുഷ്യനിൽ സ്ഥിരീകരിച്ചു. മേരിലാൻഡിലാണ് ഗുരുതര പരാദബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. എൽ സാൽവദോറിൽ നിന്ന് അടുത്തിടെ മടങ്ങിയെത്തിയ വ്യക്തിയിലാണ് മാംസം ഭക്ഷിക്കുന്ന പരാദത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. US Centre for Disease Control and പ്രിവെൻഷനാണ് പരാദബാധ സ്ഥിരീകരിച്ചത്. പരാദബാധിതനായ യുവാവിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് കൂടുതൽ വിവരം CDC പുറത്തുവിട്ടിട്ടില്ല. പൊതുജന ആരോഗ്യത്തിന് ഏറെ ആശങ്കയില്ലെന്ന് CDC അവകാശപ്പെടുമ്പോഴും മൃഗങ്ങളിൽ പരാദബാധയുണ്ടാകുന്നത് ഗുരുതര പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് CDC വിശദമാക്കുന്നത്. കന്നുകാലി വളർത്തലിന് പരാദബാധ ഗുരുതര വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇറച്ചി വിൽപ്പനക്കാർക്കും കന്നുകാലി വളർത്തുന്നവർക്കും ഇതിനോടകം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യത്തെ കന്നുകാലി വളർത്തലിന്റെ കേന്ദ്രമായ ടെക്സാസിൽ 1.8 ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടാകുമെന്ന വിലയിരുത്തലിനാണ് നിലവിലുള്ളത്. സ്ക്രൂവോം യഥാർത്ഥത്തിലൊരു പുഴുവല്ല, മറിച്ച് ന്യൂ വേൾഡ് സ്ക്രൂവോം എന്ന ഒരു ഈച്ചയാണ്. ഇതിന്റെ ലാർവകൾ ജീവജാലങ്ങളുടെയും അപൂർവ സന്ദർഭങ്ങളിൽ മനുഷ്യരുടെയും മാംസം ഭക്ഷിക്കുന്നു. തുറന്ന മുറിവുകളിലൂടെ ശരീരത്തിലെത്തുന്ന ഇവ ശരീര കലകളെയാണ് ഭക്ഷണമാക്കുന്നത്. തക്ക സമയത്ത് ചികിത്സിച്ചില്ല എങ്കിൽ പരാദബാധ മാരകമായേക്കാം. ന്യൂ വേൾഡ് സ്ക്രൂവോമിന്റെ പെൺ ഈച്ചകൾ മുറിവുകളിൽ നൂറുകണക്കിന് മുട്ടകളാണ് ഇടുന്നത്. മുട്ടകൾ വിരിയുന്നതോടെ ഈ ലാർവകൾ മാംസം തുരന്ന് ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. തുളച്ചു കയറാൻ സാധിക്കുന്ന രീതിയിലുള്ള വായുള്ളതിനാലാണ് ഇവയ്ക്ക് ഈ പേര് നൽകിയിട്ടുള്ളത്. ഒരു പെണ്ണീച്ച അതിന്റെ ജീവിതകാലത്ത് 3000-ത്തോളം മുട്ടകളാണ് ഇടുന്നത്. മുറിവുകൾ ഏറെക്കാലം ഉണങ്ങാതെ ഇരിക്കുക, മുറിവിനുള്ളിൽ, കണ്ണിനുള്ളിൽ, വായിൽ, മൂക്കിൽ എന്നിവയിൽ എന്തോ ഉള്ളതുപോലെ അനുഭവപ്പെടുക, അണുബാധിച്ച സ്ഥലത്ത് നിന്ന് ദുർഗന്ധമുണ്ടാവുക, മുറിവിൽ പുഴുക്കൾ ഉണ്ടാവുക തുടങ്ങിയവയാണ് പരാദബാധയുടെ ലക്ഷണങ്ങൾ.